ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു പാരസെറ്റാമോൾ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്ന ബിസ്ക്കറ്റാണ്. അപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ പകുതി ഞാനൊന്ന് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ ശർക്കരയും കൂടെ പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡെറ്റോളാണ്. കുറച്ച് ഡെറ്റോൾ കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാനൊരു തക്കാളി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ആ തക്കാളിയുടെ നീരൊക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിക്സ് ഈ തക്കാളിയുടെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എലിയുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത് ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അവർ വന്ന് ഇത് കഴിക്കും. കഴിച്ചതിന് ശേഷം അവർ പിന്നെ ചത്തുപോകും. ആ പ്രദേശത്തേക്ക് പിന്നെ അവരുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എലിയും പെരിച്ചാഴിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.